അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. മദീനയിലാണ്. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരൻ ജാഫർ എലമ്പലക്കോടിൻ്റെ കൂടെയാണ്. മദീനയിൽ നമ്മളൊരു ഒരു ഈത്തപ്പഴം തോട്ടത്തിലാണ്, ഉഹുദിൻ്റെ പുറകിലാണ്, ആ സൈഡിൽ ഉഹുദാണ്.
അതെ,
ഉഹുദ് ചരിത്രപ്രധാനം, ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. അപ്പം ഉഹുദിൻ്റെ അടുത്തിരുന്ന് എന്ത് സംസാരിക്കുമെന്ന് ഉള്ള ചിന്തയിൽ എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വന്നത് യുദ്ധമല്ല, ഉഹുദിൽ നടന്ന യുദ്ധമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ നടക്കുന്ന യുദ്ധമാണ്.
യുദ്ധങ്ങളാണ്. അതെ അതെ,
പലപ്പോഴും നമ്മുടെയൊക്കെ വീട്ടിൽ നടക്കുന്ന ഭാര്യ, ഭർത്താവ്, മക്കൾ, ഈ കുടുംബത്ത് നടക്കുന്ന ചില യുദ്ധങ്ങളെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഉമ്മ, ഉപ്പ, ഭാര്യ, മക്കൾ, ഭർത്താവ് അടങ്ങുന്ന കുടുംബത്തിനകത്തുള്ള ഉഹുദ് എങ്ങനെ പ്രൊഫറ്റിക് വേയിലൂടെ, പ്രവാചകൻ്റെ മോഡലിലൂടെ എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും. ഉഹുദിൽ ശരിക്കും പരാജയപ്പെട്ടു പോയതാണല്ലേ?
ഉഹുദിൽ ഇസ്ലാമിക സമൂഹം പരാജയപ്പെട്ട ആദ്യത്തെയും അവസാനത്തെയും യുദ്ധം.
ആണ്,
മുസ്ലിം സൈന്യത്തെ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ കാലത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ആ യുദ്ധങ്ങളിൽ പരാജയം അനുഭവിച്ചത് ഒരൊറ്റ യുദ്ധത്തിലാണ്, അത് ഉഹുദ് യുദ്ധമാണ്.
ഉഹുദാണ്.
ഹിജ്റ മൂന്നാം വർഷം നടന്ന മദീനയിൽ നടന്ന യുദ്ധം.
പ്രവാചകൻ പരാജയപ്പെട്ട, മുസ്ലിം കമ്മ്യൂണിറ്റി പരാജയപ്പെട്ട ഒരു ഉഹുദ് യുദ്ധത്തിൽ നിന്നും നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന പ്രവാചകൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെ ആണ് എന്നൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഞാൻ ഈ ചോദ്യം ജാഫർ സാഹിബിനോട് ചോദിക്കും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഈ വിഷയം എടുക്കാൻ കാരണം, ഇന്ന് പല വീട്ടിലും ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ, ചെറിയ ചെറിയ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ്, ഈ ഈ ഇത് കാരണം വീട്ടുകളിൽ പലപ്പോഴും സമാധാനമില്ലാതെ വരുന്നൊരവസ്ഥ.
അതെ അതെ
ഒരുപാട് കുടുംബങ്ങളിൽ you know മക്കൾക്ക് പാരൻസിൽ നിന്നൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥ, പാരൻസിന് മക്കളിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥ, പിന്നെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഉമ്മയിൽ നിന്ന് അനുഭവിക്കുന്ന അവസ്ഥ, ഭർത്താവിൻ്റെ ഉമ്മയ്ക്ക് ഭാര്യയിൽ നിന്ന്, മകൻ്റെ ഭാര്യയിൽ നിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ കുടുംബം എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉള്ള ഒരു കാലഘട്ടത്തിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ കുടുംബത്ത് വീട്ടിൽ കൊണ്ടുവന്ന രസകരമായ മോഡലുകൾ എന്തൊക്കെയായിരുന്നു?
അതെ അതെ അതെ
കാരണം പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ പുസ്തകങ്ങൾ എഴുതിയ ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ പകർത്താൻ പറ്റുന്ന ആത്മീയമായ കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ദൈവികമായ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന രസകരമായ കാര്യങ്ങൾ, അതിലൂടെ എങ്ങനെ ആത്മീയമായി ദൈവീകമായി എങ്ങനെ നല്ല ബന്ധം കുടുംബത്തുണ്ടാക്കാൻ സാധിക്കും ജാഫർ സാഹിബ്?
ഇപ്പോൾ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് ചരിത്ര പുരുഷന്മാരെ നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ പ്രവാചകൻ്റെ ഒരു ഇതര എന്താ പറയുക ചരിത്ര പുരുഷന്മാരിൽ നിന്ന് പ്രവാചകൻ വേറിട്ട് നിൽക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാചകൻ ഒരു സമ്പൂർണ്ണ ജീവിത മാതൃകയാണ് എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ നേതാവ് എന്ന നിലക്ക്, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലക്ക്, ഒരു ജേതാവ് എന്ന നിലക്ക്, ഒരു പരാജിതൻ, പരാജിതൻ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ട് പ്രവാചകൻ അതിനോട് സ്വീകരിച്ചൊരു സമീപനം എന്ന മട്ടിലാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ വിവിധ മേഖലകളിൽ പ്രവാചകൻ മാതൃകയാണ് എന്നതുപോലെ തന്നെ ഒരു കുടുംബനാഥൻ എന്ന നിലക്ക്, അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്ന നിലക്ക്, ഒരു പിതാവ് എന്ന നിലക്ക് ഒക്കെ പ്രവാചകൻ എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ പ്രവാചകൻ ജീവിച്ചത്, അവിടെ നമുക്ക് കിട്ടുന്ന മാതൃകകൾ എന്താണ് എന്നത് വളരെ പ്രധാനമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാചക ജീവിതം വായിക്കുമ്പോഴേ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, സ്വന്തം കുടുംബത്തെ ഏറ്റവും നന്നായി കുടുംബത്തെ പരിഗണിക്കുകയും കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിട്ടാണ് പ്രവാചകനെ കാണുന്നത്.
ഉം.
അപ്പോൾ പ്രവാചകൻ്റെ ദാമ്പത്യ ജീവിതം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തെ ഏറ്റവും രസകരമായി പ്രവാചകൻ കൊണ്ടു നടന്നിരുന്നു എന്നതാണ്.
ഉം.
ഏറ്റവും നന്നായി ആസ്വദിച്ചിരുന്നു ജീവിതത്തെ എന്നതാണ്.
ഉം. ഉം.
ഒമ്പത് ഭാര്യമാർ ഒരേ സമയം പ്രവാചകൻ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ഒമ്പത് ഭാര്യമാരെ എങ്ങനെ പ്രവാചകൻ ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തു എന്നത് ചരിത്രത്തിലൊരു വലിയ അത്ഭുതമാണ്. ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഒരു ഒരു ഭാര്യയെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ കുടുംബജീവിതത്തെ കൊണ്ട് നടക്കാൻ കഴിയാതെ പരാജയപ്പെടുന്ന ആളുകളുള്ള ഒരു ഒരു സമൂഹത്തിൽ ഈ ഒമ്പത് ഭാര്യമാരെ, അതും അവരെ പ്രവാചകൻ താമസിപ്പിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരുടെയൊക്കെ വീടുകൾ, വീടുകൾ എന്നതിനേക്കാൾ അതിന് മുറികൾ എന്നാണ്, റൂമുകൾ എന്നാണ് ഖുർആൻ ഉപയോഗിച്ചൊരു വാക്ക്.
നമുക്ക് ഉം.
ഖുർആനിലെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഹുജറാത്ത് എന്നാണ്.
ഉം. ഉം.
ഈ സൂറത്തുൽ ഹുജറാത്ത് എന്ന് പറയും, ആ മുറികൾ എന്നാണ്.
മുറിയാണ്.
അപ്പോൾ ചെറിയ ചെറിയ മുറികളാണ്. ഈ മുറികളെല്ലാം പരസ്പരം ചേർന്ന് ഒരു ചെറിയ ഇടനാഴിക കൊണ്ട് വേർതിരിക്കാൻ പറ്റുന്ന രീതിയിൽ ചേർന്ന് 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 കിടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒമ്പത് ഭാര്യമാരെ എങ്ങനെ പ്രവാചകൻ ഏറ്റവും മനോഹരമായി കൊണ്ടു നടന്നു എന്നത് വലിയ അത്ഭുതകരമായ കാര്യമാണ്. ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, നബി നിങ്ങളോട് എങ്ങനെ പെരുമാറും? അപ്പോൾ ആയിഷ ബീവി ഇതിനെ ദീർഘമായി വിശദീകരിക്കാൻ നിൽക്കല്ലേ ചെയ്യുന്നത്. ആയിഷ ബീവി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നബിയുടെ ഒരു സ്വഭാവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനും പ്രവാചകനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രവാചകൻ നേരത്തെ മാറ്റി ഒരുങ്ങി നബി തയ്യാറായി നിൽക്കും. അപ്പം ഞാനൊരു സ്ത്രീയാണല്ലോ, ഞാൻ മാറ്റി ഒരുങ്ങാൻ കുറച്ച് സമയം പിടിക്കും. അങ്ങനെ ഞാൻ മാറ്റി ഒരുങ്ങുന്നതും കാത്ത് പ്രവാചകൻ വാതിൽക്കൽ നിൽക്കുന്നു. അങ്ങനെ വാതിൽക്കൽ പ്രവാചകൻ നിൽക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ മാറ്റി ഒരുങ്ങി ഞാൻ വാതിൽക്കലെത്തി, ഈ വീട്ട് വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങണമല്ലോ.
ഉം.
ഈ പുറത്തേക്ക് ഇറങ്ങേണ്ട സമയത്ത് പ്രവാചകൻ പുറത്തേക്ക് എന്നെ ഇറങ്ങാൻ സമ്മതിക്കാതെ നബി വാതിലടഞ്ഞു നിൽക്കും. ഒരു തമാശ രൂപപ്പെടുകയാണ്.
വാതിലടഞ്ഞ റസൂൽ ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ ഈ വലത് ഭാഗത്തൂടെ പോകാൻ നോക്കുമ്പോൾ നബി അവിടെ കയറി നിൽക്കും.
വാ.
അപ്പോൾ ഇടത് ഭാഗത്തൂടെ നോക്കുമ്പോൾ ഇടത് ഭാഗത്തേക്ക് റസൂൽ നിൽക്കും. അങ്ങനെ ഞാൻ നബിയുടെ കാലിനടിയിലൂടെയൊക്കെ നോഴ്ന്ന് തള്ളി മറിച്ച് ചിരിച്ച് കളിച്ച് പുറത്തേക്ക് ഇറങ്ങുക, അത്രേ ഉള്ളൂ. പക്ഷെ ആ ഒരു സംഭവം ആയിഷ ബീവി പറയാ, പ്രവാചകൻ്റെ അത്തരം പെരുമാറ്റങ്ങൾ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വേണ്ടതുള്ളൂ. നമ്മൾ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയോ കോടിക്കണക്കിന് രൂപയോ വലിയ ബംഗ്ലാവുകളൊന്നും നമ്മൾ ഭാര്യമാർക്ക് കൊടുക്കേണ്ടതില്ല. അവരെ പരിഗണിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. സ്നേഹം അവർക്ക് വാരിക്കോരി കൊടുക്കുക എന്നതാണ്, അതിനേക്കാൾ വലിയ ഒന്നുമില്ല.
ഉം.
അപ്പോൾ വളരെ ധൃതിയിൽ പോകുന്നൊരു ഘട്ടത്തിൽ പോലും റസൂല് ഒരു ഭാര്യയുടെ കൂടെ ഒരു തമാശ കണ്ടെത്തുകയാണ്. അത് ഒന്ന് തിക്കുക, തിരക്കുക, ഒന്ന് ചിരിപ്പിക്കുക, അതിനൊക്കെ റസൂല് എല്ലാ സംഘർഷങ്ങളുടെ ഇടയിലും പ്രവാചകൻ തൻ്റെ ഭാര്യമാരെ പരിഗണിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്.
ഉം. ഉം.
ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലൊക്കെ വിമർശനങ്ങൾ സ്വാഭാവികമാണ്. ഭാര്യ നമ്മളെ വിമർശിക്കും, ചിലപ്പോൾ ന്യായമാകാം, ന്യായമല്ലാതാകാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവരെ വിമർശിക്കും, അവർ നമ്മളൊക്കെ വിമർശിക്കും. ഇത് പ്രവാചക ജീവിതത്തിൽ പ്രവാചകനെ സഹ ഭാര്യമാർ വിമർശിക്കാറുണ്ടായിരുന്നു പല കാര്യങ്ങളിലും, പല കാര്യങ്ങളിലും പ്രവാചകനെ വിമർശിക്കാറുണ്ടായിരുന്നു എന്ന് ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഒരു വളരെ പ്രസിദ്ധമായ സംഭവമാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഖലീഫ ഉമറിൻ്റെ ഒരു കാലം. ആ കാലത്ത് ഉമർ എന്ത് ചെയ്യുന്നുണ്ട്, ഉമർ ഉമറിൻ്റെ ഒരു ഭാര്യയുമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ചെറിയ ഈ പറഞ്ഞ മാതിരി സ്വര ചർച്ചയില്ലായ്മകളൊക്കെ വരാലോ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഭാര്യയോട് അങ്ങോട്ടെന്തോ പറഞ്ഞപ്പോൾ ഭാര്യ അതിന് തിരിച്ചു പറഞ്ഞു, ഉമറിനെ വിമർശിച്ചു.
ഉം.
അപ്പോൾ ഉമറിനെ വിമർശിച്ചപ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട്, അല്ല ഉമർ തിരിച്ച് ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, അത്തുറാജിനി യാ ലക്കാണ് എന്ന് പറഞ്ഞാൽ എന്തിനാണെടി നീ എന്നെ വിമർശിക്കുന്നത്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ പോരെ, എന്തിനെന്നെ ഇങ്ങോട്ട് വിമർശിക്കണം എന്ന് ഉമർ ചോദിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിന് ഈ ഭാര്യ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ആ ഭാര്യ എന്താണെന്ന് ചോദിച്ചാൽ, ഫൈന അസ്വാജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുറാജിഉനഹു വ ഖൈറും മിൻകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ആ പ്രവാചകൻ്റെ ഭാര്യമാർ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രവാചകൻ താങ്കളെക്കാളും ശ്രേഷ്ഠനാണ്. അപ്പം താങ്കളെക്കാളും ശ്രേഷ്ഠനായ ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനെ പ്രവാചകൻ്റെ ഭാര്യമാർ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിരിക്കെ താങ്കൾ വിമർശിക്കുന്നതിന് താങ്കളും അർഹനാണ് എന്ന് ഭാര്യ പറയുന്നതും ഉമർ അത് കേട്ടതും ചരിത്രം നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ വിമർശനങ്ങളെ സ്വീകരിക്കുക, വിമർശനങ്ങളെ ഉൾക്കൊള്ളുക. പലപ്പോഴും പല വിമർശനങ്ങളെയും നമ്മൾ സമീപിക്കുന്ന രീതിയാണ് പ്രശ്നം.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മളെ ഭാര്യ നമ്മൾ വിമർശിച്ചു, അല്ലെങ്കിൽ കുടുംബത്തിൽ വിമർശനം, മക്കൾ വിമർശിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ വിമർശനത്തെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ്.
ഉം.
ഇത് വളരെ നിർണായകമാണ്. ഇപ്പോൾ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഇപ്പോൾ ആയിഷ ബി പറയുന്നുണ്ട്, റസൂലും ഞാനും തമ്മിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമർശനങ്ങൾ നബി അതൊക്കെ നബി കേൾക്കും. അപ്പോൾ ഒരിക്കൽ ആയിഷ ബി പറയുന്നുണ്ട്, അൻതല്ലദീ തദൂമു അന്നക നബിയുൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സൗന്ദര്യപ്പിണക്കം. അപ്പോൾ ആയിഷ ബീവി ആ ഒരു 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 കുസൃതിയും അവരുടെ സൗന്ദര്യപ്പിണക്കൊക്കെ പാടെ കൂടി പറഞ്ഞത് ഇങ്ങനെയാണ്, നബിയാണെന്ന് വാദിക്കുന്ന ഒരാളല്ലേ താങ്കളെന്ന് ചോദിച്ചു.
ഉം.
അയ്യോ,
ആ വാക്കിനെ നമുക്ക് എങ്ങനെയും വിശദീകരിക്കാം. അൻതല്ലദീ തസൂമു അന്നക നബിയുൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രവാചകനാണെന്ന് വാദിച്ചടക്കുന്ന ആളല്ലേ താങ്കൾ, നിങ്ങളെനിക്കറിയട്ടോ അതാണ് പറഞ്ഞതിനർത്ഥം.
ആ
അപ്പൊ നബി നബിയാണെന്ന് വാദിക്കുന്ന ഒരാൾ, നബി അസൽ പ്രവാചകനാണല്ലോ.
അതെ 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 അതെ
പക്ഷെ എന്നിട്ട് പോലും നബിയുടെ പ്രവാചകത്വത്തിനുള്ള ഒരു കുത്താണ് സത്യത്തിൽ ഇത്. നബിയാണെന്ന് വാദിക്കുന്ന, അങ്ങനെയൊക്കെ വാദിച്ചടക്കുന്ന ഒരാളല്ലേ, ആ നിങ്ങൾ എനിക്കറിയട്ടോ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം.
ഒരാളല്ലേ
എങ്ങനെ പ്രതികരിക്കണം? പക്ഷെ അതിന് ഇതിലുള്ളത് ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ആ വാക്ക് കേട്ട് പ്രവാചകൻ ചിരിച്ചു എന്നാണ്. അപ്പം ചിരിച്ചു, ഒരു ചിരി കൊണ്ട് തീർക്കാവുന്ന എത്രയെത്ര പ്രശ്നങ്ങളെ നമ്മളെത്ര സങ്കീർണമാക്കി മാറ്റാറുണ്ട്.
ചിരിച്ചു
ഇത് നബിയുടെ വലിയ സ്വഭാവ ഗുണമായിട്ട് ആയിഷ ബി പറയാണ്. നബിക്ക് വേണമെങ്കിൽ എന്തൊക്കെ പറയാം, പക്ഷേ പ്രവാചകൻ എന്ത് ചെയ്തു? നബി ഒന്ന് ചിരിക്കും, ചിരിക്കുക മാത്രം, സൗമ്യമായി ചിരി കൊണ്ട് ആ പ്രശ്നത്തേക്ക് നബി മറികടക്കുമായിരുന്നു. അപ്പൊ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങളെയൊക്കെ ഒരു സൗമ്യമായ ചിരി കൊണ്ട് കെടുത്തിക്കളയാൻ കഴിയുന്ന മാന്ത്രിക വിദ്യ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നതാണ്. അതിനൊക്കെ എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈഗോകളില്ലാതിരിക്കുക എന്ന് പറയുന്ന ഒരു അടിസ്ഥാനപരമായ ഗുണമാണ്.
ഇരിക്കുക എന്നുള്ളതാണ്
ഇത് പ്രവാചക ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് പലപ്പോഴും പ്രവാചക ജീവിതമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്.
ഒരു വലിയ ടേക്ക് അവേ ആണ്. കാരണം നമ്മൾ ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് വാദിക്കുന്ന അല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഒരു പ്രത്യേകിച്ച് എതിരഭിപ്രായം ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത ഉണ്ടാവുന്നത്, അല്ലെ ഏറ്റവും കൂടുതൽ എതിരഭിപ്രായം സഹിക്കാൻ പറ്റാത്ത വീട്ടിലാണ്.
അതെ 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 അതെ
പുറത്തൊക്കെ പിന്നെയും നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. ഭാര്യ ഇപ്പം നമ്മളെ നമ്മൾ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാര്യ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞ അല്ല ഭർത്താവ് എന്തെങ്കിലും ഒരു ഓപ്പോസിറ്റ് അഭിപ്രായം ഭാര്യയോട് പറഞ്ഞാൽ, ഈ വല്ലാത്തൊരു ഒരു ഒരു പ്രയാസം മനസ്സിലുണ്ടാവുന്നത് അഭിമാനക്ഷയം, എന്നെ മനസ്സിലാക്കിയില്ല, നിങ്ങൾ എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നിടത്ത് പ്രവാചകൻ നബിയാണ് എന്ന് വാദിച്ച് കിടക്കുന്ന ഒരാളല്ലേ താങ്കൾ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്.
അതെ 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 അപ്പൊ അതുപോലും ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നതാണ്. അത്ര ഒരുപക്ഷെ അതൊരു രൂക്ഷമായ വിമർശനമായിട്ട് നമുക്ക് തോന്നാം.
അതെ, പക്ഷെ അത് പ്രവാചകൻ എടുത്തതിൽ
ആ പക്ഷെ അത് പ്രവാചകൻ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഇതിനെ ഒന്നുമല്ലാതാക്കി തീർക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നത്തെ പ്രവാചകൻ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ്. തൻ്റെ ഭാര്യമാരോട് അങ്ങേയറ്റം ലളിതമായിട്ട്, ഏറ്റവും നിസ്സ എന്താ പറയുക, മറ്റ് ഞാനാണ് വലുത് എന്നൊരു ഭാവമേ ഇല്ലാതെ അവരുടെ കളിക്കൂട്ടുകാരനാവുക, അവരോട് ചിരിക്കുക, അവരെ പരിഗണിക്കുക.
വാവ്,
ഇത് പ്രവാചകന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ എന്താ പറയുക വിജയത്തിന്റെ രഹസ്യം അതായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
വിജയത്തിന്റെ രഹസ്യമാണ്. പ്രവാചകന്റെ ആരും പറയാത്ത ഒരു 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 നയം, അല്ലെങ്കിൽ പ്രവാചകന്റെ ഇതുവരെ നിങ്ങൾ കേൾക്കാത്ത ആരും പറയാത്ത ഒരു രഹസ്യം, വിജയത്തിന്റെ രഹസ്യമാണ് ഇപ്പൊ ചർച്ച ചെയ്തത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ പുരുഷന്മാര് കുറച്ച് ബഹുമാനം കിട്ടണമെങ്കിൽ കുറച്ച് ഗൗരവം വേണം എന്നൊരു തോന്നലിലാണ് നമ്മളൊക്കെ പലപ്പോഴും കുടുംബത്തിലും അല്ലെങ്കിൽ വീട്ടിലും അല്ലെങ്കിൽ പുറത്തും ഒക്കെ നമ്മൾ എടുക്കുന്ന ഒരു നടപടി കുറച്ചൊക്കെ ഒരു ഒന്ന് മസിലൊക്കെ പിടിച്ചാലേ
എന്ന് അതെ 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 ആ നമ്മളെ ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട് എന്ന് പുരുഷന്മാർക്ക് തോന്നുകയാണ്.
ആ
അപ്പൊ ഈ ഈഗോ വളരുമ്പോഴാണ് പലപ്പോഴും കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഉരസലുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് നേരത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണുന്നത് വരെ എൻ്റെ കൂടെയുള്ള ജാഫർ എളമ്പലാക്കോടാണ്. മദീനയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, അറിയാത്തവരോടാണ് പറയുന്നത്. അറിയില്ലെങ്കിൽ ജാഫർ എളമ്പലാക്കോടിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കൂടെ ഉണ്ടാവും. കോണ്ടാക്ട് ചെയ്താൽ അദ്ദേഹം നിങ്ങളെ ഇങ്ങനെ മക്കയിലെയും മദീനയിലെയും ഒരുപാട് ചരിത്രത്തിൻ്റെ അകത്തുള്ള ഇമോഷൻസും ആത്മാവിനെയൊക്കെ പുറത്തു കൊണ്ടു തരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ജേണി ആയിരുന്നു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. Thank you so much. Thanks a lot Jafar Sahib. Thank you.